Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. അമ്മച്ചി ആൻറ്റിയൊക്കെ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവർ പോയി, വെളുപ്പിനത്തെ ബസ്സിന് പോയായിരുന്നേ. അപ്പോൾ തലേ ദിവസം ഞങ്ങളെല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പിന്നെ അമ്മച്ചി വീട്ടിൽ നിന്ന് വന്നപ്പോൾ മാങ്ങയൊക്കെ കൊണ്ടാ വന്നേ. അപ്പോൾ മാങ്ങ അച്ചാറിടാനുള്ളതൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. തലേ ദിവസം അരിഞ്ഞ് ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് അത് പിഴിഞ്ഞെടുത്തിട്ട് വേണം അച്ചാറിടാൻ വേണ്ടിയിട്ട്. പിന്നെ അഞ്ജന കുഞ്ഞിപ്പെണ്ണിനെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ചക്ക വേവിക്കാനുള്ളതൊക്കെ ആൻറ്റിയും അമ്മച്ചിയും കൂടെ അരിഞ്ഞ് തന്നായിരുന്നേ. അത് ഞാൻ വേഗം വേവിച്ചൊക്കെ എടുത്തു.
കങ്കാരു നമ്പർ എത്രയാ? 4.
ചൂടൊക്കെ ആവുന്നതിന് മുമ്പ് വീട്ടിലെത്തണമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് 5:30-ക്ക് നേരിട്ട് ബസ്സുണ്ട്. ആ ഒരു ബസ്സിനാണ് പോയത്.
ഇനി വരുമ്പം കാണാവേ.
മോൻ അങ്ങോട്ട് വരണേ കേട്ടോ.
ബസ് പോകും.
എവിടെ ബീച്ചിൽ ചപ്പാന്നാ പറയുന്നേ?
ശരി കേട്ടോ,
പിന്നെ.
എന്നാ ശരി, ഓക്കെ, ടാറ്റാ.
ഇങ്ങോട്ട് നോക്കിക്കേ ആൻറ്റി, ഇങ്ങോട്ട് നോക്ക്.
2 മണിയായപ്പോ പോകാൻ പോകാൻ. നീ ഇനി ഇരുട്ടത്ത് തന്നെ പിടിച്ച് അങ്ങോട്ട് കയറി വരണോ?
അവരുടെ വരവും പോക്കൊക്കെ പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് ബീഫ് കറി വെക്കാൻ വേണ്ടി പോവുക. തലേദിവസത്തെ നെയ്ച്ചോറും ചക്കയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച് കറി വെക്കുന്നതേ ഉള്ളൂ. ആൻറ്റി വന്നപ്പോൾ കുറച്ച് ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഇവിടത്തേക്കാളും നല്ല ഇറച്ചി അവിടെ കിട്ടും. ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തക്കാളിയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളകും കൂടെ ചേർക്കാം. മുളക് പൊടിക്ക് എരിവുള്ളതുകൊണ്ട് പച്ചമുളക് എടുക്കാഞ്ഞതാണ്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് പെരിഞ്ജീരകം എല്ലാം കൂടെ വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്താൽ മതി. തക്കാളിയുടെ നനവിൽ അരഞ്ഞു കിട്ടും. കുരുമുളകും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ കുറച്ച് വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മസാല ഒരു 15 മിനിറ്റ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. മുളകും മല്ലിയും പിന്നെ തക്കാളി ഉള്ളിയൊന്നും വഴറ്റാതെയല്ലേ വെക്കുന്നത്, അതുകൊണ്ടൊരു 15 മിനിറ്റ് തന്നെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇറച്ചിയൊക്കെ കഴുകി വൃത്തിയാക്കിയതും ചേർത്ത് കുറച്ച് ചൂടുവെള്ളവും ഉപ്പുമൊക്കെ ചേർത്ത് വേവിച്ചെടുത്താൽ മതി. വെള്ളം വേണമെന്നില്ല കേട്ടോ, വെള്ളം ഒഴിക്കാതെയും കറി വെക്കാം, നമ്മൾ ഫ്രൈ ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ. ഇതിപ്പം നെയ്ച്ചോറിനും ചക്കയ്ക്കൊക്കെ ആയതുകൊണ്ട് കുറച്ച് ചാറ് വേണ്ടത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. നമ്മൾ കറിയായിട്ടൊക്കെ വെക്കുമ്പോൾ കറിക്ക് കൊഴുപ്പ് കിട്ടാനൊക്കെ ഇങ്ങനെ അരച്ചിട്ട് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഫ്രൈ ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ വെള്ളം ഒഴിക്കണ്ട. എന്നിട്ട് ലാസ്റ്റ് തേങ്ങാക്കൊത്തൊക്കെ മൂപ്പിച്ചിട്ട് നല്ലപോലെ വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. എന്നോടൊരാൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയും ചെയ്യാറുണ്ട്, അല്ലാതെ വേറെ ഒന്ന് രണ്ട് രീതികളിലും ചെയ്യാറുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് എളുപ്പം ചെയ്യാൻ പറ്റുന്ന കറിയും ഫ്രൈയും ഒക്കെയാണ്. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാമല്ലോ ഇത്. ഉച്ചയ്ക്ക് ഞാൻ ചോറിന് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. രാവിലെ ഉണ്ടാക്കിയ ബീഫ് കറി ഉണ്ടായിരുന്നു. പിന്നെ വത്തക്കയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നല്ലൊരു മഴയൊക്കെ പെയ്തു.
കുറേ കാക്കയുണ്ടല്ലോ, അങ്ങോട്ട് നോക്കി.
അയ്യോ, എന്തൊരു കാക്കയാ കാണുന്നേ. കൊറേ കാക്കയുണ്ടമ്മ അവിടെ. നിറയെ കാക്കയാ നോക്ക്.
നല്ലൊരു കാറ്റും മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ടെറസിൻ്റെ മുകളിൽ നിറച്ച് കരിയിലയായേ. അത് ഞാൻ വേഗം തൂത്തുവാരി കളയും, അല്ലെങ്കിൽ ഇവിടുത്തെ ഹോൾസൊക്കെ അടഞ്ഞിട്ട് പിന്നെ വെള്ളമൊക്കെ ഇവിടെ കെട്ടി നിൽക്കുമല്ലോ. ടെറസിൻ്റെ മുകളിൽ നിന്ന് അങ്ങ് ദൂരെ ഒരു മല കാണാം കേട്ടോ. നല്ലൊരു വീടും ഉണ്ട് അവിടെ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് ദൂരെയാണ്, നമുക്ക് വീഡിയോയിൽ അത്ര ക്ലിയർ ഇല്ലെങ്കിലും നേരിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടൊക്കെ നോക്കി നിൽക്കാറുണ്ട്. മഴയൊക്കെ പെയ്തതുകൊണ്ട് ഒരു ചായ കുടിക്കാൻ തോന്നി. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മച്ചിയും ആൻറ്റിയും കൂടെ തലേദിവസം മാങ്ങയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ അച്ചാറൊക്കെ ഇട്ടു നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചൊക്കെ എടുത്തു. പിന്നെ ഇനിയും അത് കുപ്പിയിലൊക്കെ ഇട്ട് വെക്കണം. പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് ഞാൻ വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല. തലേദിവസം ഉപ്പൊക്കെ തിരുമ്മി വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് എടുത്തിട്ടാണ് അച്ചാറിടുന്നത്. ഇപ്പം സാധാരണ ദിവസത്തെ പോലെ ഉള്ള ദിവസങ്ങളൊന്നും അല്ല കേട്ടോ. രാവിലെ വേഗം പണികളൊക്കെ തീർക്കും. ചേട്ടായിക്ക് കുറേ കൂട്ടുകാരൊക്കെ ഉള്ള ആളായതുകൊണ്ട് ആരെങ്കിലുമൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. അപ്പോൾ രാവിലെ വേഗം പണികളൊക്കെ തീർക്കും. രാവിലത്തെ ഭക്ഷണവും നേരത്തെയാണ് കഴിക്കുന്നത്. രാവിലെ ഞാൻ ചപ്പാത്തിയും പൂരിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ചേട്ടായി പൂരി കഴിക്കത്തില്ല, ചേട്ടായിക്ക് ചപ്പാത്തി ഉണ്ടാക്കി. ബാക്കി പിള്ളേർക്ക് പൂരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്തായാലും കുഴപ്പമില്ല കേട്ടോ, എന്നെ കടിക്കാത്ത എന്തും ഞാൻ കഴിക്കും. പിന്നെ കുറച്ച് ചിക്കൻ കറി ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നേ, അതിനകത്ത് കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ച് അതൊരു കറിയാക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വേറെ കറിയൊന്നും വെക്കേണ്ട വന്നില്ല.
പിന്നെ സമയം ഇപ്പം 7:30 ആയതേ ഉള്ളൂ. രാവിലെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു. കുറച്ച് തുണികളൊക്കെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മെഷീനകത്ത് അലക്കാനിട്ടിട്ടുണ്ടായിരുന്നേ. അതൊക്കെ അലക്കി മുറ്റത്ത് വിരിച്ചിട്ടു. അത് കഴിഞ്ഞ് പിന്നെ കല്ലേൽ അലക്കാനുള്ള കുറച്ച് തുണികളുണ്ടായിരുന്നു, അതും കൂടെ അലക്കിയൊക്കെ വിരിച്ചിട്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം പിന്നെ അടുക്കളയിലേക്ക് വന്ന് കുറച്ച് പാത്രങ്ങൾ കഴുകുകയും പിന്നെ സ്റ്റൗ ഒക്കെ ക്ലീൻ ആക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ പഴയ പോലെ എല്ലാം മുക്കും മൂലയൊക്കെ അരിച്ചു പറക്കി കഴുകി തുടച്ച് ക്ലീനാക്കാനൊന്നും നേരമില്ലെങ്കിലും ഞാൻ രാവിലത്തെ പണികൾ, നമ്മൾ സാധാരണ സ്ഥിരമായിട്ട് ചെയ്യുന്ന പണികളൊക്കെ വേഗം വേഗം അങ്ങ് ചെയ്യും. പിന്നെ ബുക്കുകളും ഡ്രസ്സുകളും എല്ലാം അടുക്കി ഒതുക്കിയൊക്കെ വെക്കും. അതൊക്കെ കഴിയുമ്പോൾ തന്നെ വീടും വരെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ പണികളൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്ന അത്ര ശരിയല്ലല്ലോ, അവരോട് വർത്താനമൊക്കെ പറയണ്ടേ. അതുകൊണ്ട് രാവിലെ വേഗം വേഗം അങ്ങ് പണി തീർക്കും. പിന്നെ ആൾക്കാരൊക്കെ വരുമ്പോൾ അവരോട് വർത്താനമൊക്കെ പറയാനും അവർക്ക് ചായയും വെള്ളമൊക്കെ കൊടുക്കാനും ഒക്കെ നമുക്കിഷ്ടം പോലെ സമയം ഉണ്ടാവുമല്ലോ. ഡീപ്പ് ക്ലീനിങ്ങൊക്കെ പിന്നെ ആണെങ്കിലും ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് വേണം തറ തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അതും കൂടെ കഴിഞ്ഞാൽ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് തുണികൾ മടക്കാനുണ്ട്, അതൊക്കെ മടക്കി ഒന്ന് ഒതുക്കി വെക്കണം. ചോറ് ഞാൻ ഉച്ചയാകുമ്പോഴാണ് വെക്കുന്നത്, ചൂടോടെ കഴിക്കാമല്ലോ. ചായയും കടിയും ഉണ്ടാക്കുന്ന കൂടെ തന്നെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കി വെക്കും. ഇപ്പം എക്സാമൊക്കെ കഴിഞ്ഞതുകൊണ്ട് അക്കുവും ഉണ്ട് സഹായത്തിന്. അവൾക്കിനി 10ാം ക്ലാസ്സിലെ ക്ലാസ്സൊക്കെ ഇപ്പോൾ തുടങ്ങും, ട്യൂഷനവളെ വിടണം. അതുകൊണ്ട് ഒന്ന് രണ്ടാഴ്ചത്തേക്ക് അവൾ സഹായത്തിനുണ്ടാകത്തുള്ളൂ. കുഞ്ഞിപ്പെണ്ണുള്ളതുകൊണ്ട് പിന്നെ ബോറടിക്കത്തില്ല കേട്ടോ, സമയം പോകുന്ന അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ കോമഡികളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് സാലഡ് ഉണ്ടാക്കി ഒരു 11 മണിയൊക്കെ ആയപ്പം കുക്കുമ്പറും പിന്നെ ഉപ്പും കുരുമുളകും സവാളയൊക്കെ ഇട്ടിട്ട്, തക്കാളിയൊന്നും ഇട്ടിട്ടില്ല, ക്യാരറ്റും അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല, ഒരു സിമ്പിൾ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു, പുളിങ്കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാഴക്കൂമ്പ് തോരനും ഉണക്കമീൻ വറുത്തതും മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നേ.
ഇതമ്മ
പാമ്പ് പാമ്പ് പാമ്പ്, അതാ ഈ തെങ്ങേ കൂടെ കയറി പോകുന്നുണ്ടോ?
ആട്ടോ ചെടിമ കയറിയേ.
വലിയ പാമ്പ്.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. അതാ തല വീണതാ.
അതാ
എടാ ഇങ്ങോട്ട് വാടാ.
എനിക്കത് പേടിയാ.
മഞ്ഞച്ചേര.
മഞ്ഞച്ചേരയാ. ആ, അതാ ഞാൻ പറഞ്ഞേ.
പക്ഷിമുട്ട കയറി.
മഞ്ഞ കളറിലെ.
ആ ചൂശൂന്ന്.
ഏയ് ഇല്ലില്ല, അങ്ങനെ വരില്ല, പൊക്കോളൂ.
വരില്ല.
തല നിക്കണല്ലേ?
ആ തല കണ്ടു നോക്കുന്നേ.
അത് ചേരയാന്നേ, നാക്ക് നീട്ടുന്ന കണ്ടില്ലേ, അത് പൊക്കോളൂ.
എന്താലേ ഇതിമ തന്നെ കണ്ടു നിങ്ങൾ വരുമ്പോ?
ഞാൻ കണ്ടിട്ടാ പിള്ളേരെ കണ്ട്.
ഔ.
ഞാൻ കണ്ടു.
ഞാൻ വായ കണ്ടില്ലേ പണിയാ.
എന്താ വലിപ്പല്ലേ?
പാമ്പ് ദാ, ദാ, ദാ.
അമ്മ
ഇല്ലെന്നേ.
എളുപ്പം വാ, അവിടെ വന്ന് നോക്ക്. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് തൊട്ട് പാമ്പ് മരത്തുമ്മ നോക്കുന്നത്, മരത്തുമ്മ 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 കണ്ടോ? എവിടെ എവിടെ? ഇതാ മരത്തുമ്മ.
ഗെയിം കളിച്ചാൽ മടുത്ത്.
ഗെയിമല്ല കളിച്ചേ.
ആ പറ.
വൈകിട്ട് പിള്ളേരുടെ ഒച്ചയും ബഹളവും എല്ലാം കേട്ടിട്ട് പോയി നോക്കിയതാട്ടോ. ഒരു പാമ്പ് എന്തോ തിന്നിട്ട് അനങ്ങാൻ വയ്യാതെ കിടക്കുമായിരുന്നു. മഞ്ഞച്ചേരിയായിരുന്നേ. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.